ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുരുകൻകോല് അമ്പലത്തിന്റെ അവിടം തൊട്ട് അതേപോലെ തന്നെ നമ്മുടെ പത്തനാപുരം ടൗൺ ആയിട്ട് വരെയുള്ള റോഡിന്റെ അവസ്ഥയാണ്. അത് കൈവങ്കാട് വഴി പോകുന്ന റോഡാണ്. ഞാൻ അതിനു മുമ്പ് നമ്മുടെ നെടുമ്പറമ്പ് കുമ്പിക്കൽ റോഡിന്റെ ശോചനീയാവസ്ഥ നിങ്ങളെ കാണിച്ചിരുന്നു. അപ്പം നമ്മുടെ റോഡ് ഇവിടെയാണ് മുരുകൻകോൽ അമ്പലം. ഇവിടെ നിന്നാണ് ഈ റോഡ് തുടങ്ങുന്നത്. ഇവിടെ തന്നെ ഉണ്ട്. തുടങ്ങുന്ന വശം തന്നെ റോഡ് കുഴിച്ച് കുളമാക്കി ഇട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മളെല്ലാവരും പ്രതികരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് റോഡ് ശരിയാകത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നുള്ള റോഡിന്റെ അവസ്ഥ നിങ്ങളെ കാണിക്കാം. അപ്പം തുടങ്ങാം, വാ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മള് മുരുകൻകോൽ അമ്പലത്തിന്റെ അവിടെ നിന്ന് നമ്മുടെ പത്തനാപുരം ടൗൺ ജുമാ മസ്ജിദിന്റെ അവിടെ വരെയുള്ള റോഡിന്റെ അവസ്ഥയാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പത്തനാപുരത്തോട്ട് ഒരു നല്ലൊരു റോഡ് നമ്മുടെ എടത്തറയിൽ നിന്ന് നമുക്ക് ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം, 7-8 വർഷങ്ങൾ കൊണ്ട് ഈ റോഡ് ഇങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കണ്ടോ റോഡിന്റെ ഒരു അവസ്ഥ. നമ്മൾ ഈ റോഡിൽ കൂടി ഏതെങ്കിലും ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ ആ കുഴിയിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ ആ കുഴിയിൽ നിന്ന് വണ്ടി എടുക്കണമെങ്കിൽ ക്രെയിൻ വല്ലതും കൊണ്ടുവരേണ്ട അവസ്ഥ വരും. മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തോണി എടുത്ത് ഇങ്ങനെ വെള്ളത്തിൽ കൂടെ പോയി കഴിയേണ്ട ഒരു അവസ്ഥയും കൂടെ വരേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിരിക്കാൻ പറഞ്ഞതല്ല. കണ്ടോ, പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്ന റോഡ് കണ്ടോ? നമ്മുടെ കലഞ്ഞൂര് ഗ്രാമപഞ്ചായത്തിലെ റോഡൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും, നല്ല അടിപൊളി റോഡാണ് അവർ പണിഞ്ഞിട്ട്. നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു പഞ്ചായത്ത് കൂടിയാണ്. ഇതുണ്ടോ, ഈ റോഡിലൊക്കെ വീണ് കഴിഞ്ഞാൽ വണ്ടിയുടെ ഒക്കെ അടിയൊക്കെ തട്ടും. കണ്ടോ, കാറിൽ പോയിട്ട് തന്നെ വണ്ടി ചവിട്ടി ഇറക്കിയിട്ട് തന്നെ കയറാൻ പാടാണ്. ഇത് അവസ്ഥയാണ് ഈ റോഡ്. നമ്മൾ ഓരോരുത്തരും നമ്മൾ പ്രതികരിക്കണം. കണ്ടോ റോഡ് കണ്ടോ, നെടുമ്പറമ്പ് റോഡും തകർന്ന് കിടക്കുക. കുമ്പിക്ക് വരുന്ന നെടുമ്പറമ്പ് റോഡും അതേപോലെ തന്നെ നമ്മുടെ മുരുകൻകോ അമ്പലത്തെ വരുന്ന റോഡും ബാലവാടി മുക്കിന്റെ വഴി റോഡും എല്ലാം. ആകെ ആശ്വാസം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ പുനലൂര് പിന്നെ ഹൈവേ, മൂവാറ്റുപുഴ ഹൈവേ റോഡാണ് ഇച്ചിരി കൊള്ളാവുന്നത്. അത് നമ്മുടെ എടത്തറമുക്ക് വരെ മുരുകൻകോ അമ്പലത്തിന്റെ അവിടുന്ന് കുറച്ച് പ്രശ്നമുള്ള റോഡാണ്. ഇത് കണ്ടോ, ഈ റോഡ് കണ്ടോ, പൊട്ടിപ്പൊളി. ഞാൻ ഇവിടെ സൈഡിൽ കൂടെ രണ്ട് സൈഡിൽ കൂടെ ചെറിയൊരു കോൺക്രീറ്റ് ഉണ്ട്, അതുവഴി മാത്രം കടന്നു പോകാൻ പറ്റത്തുള്ളൂ. നല്ല ബുദ്ധിമുട്ടേറിയ റോഡ് ആണ് ഈ റോഡ്. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ഇവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകുന്ന റോഡാണ്. അത് ഈ പറഞ്ഞ റോഡ് പൊളിച്ച് വാരി. ഇതൊക്കെ കണ്ടോ, ഇതെന്താ കാണിക്കുന്നത് നമുക്കൊന്നും അറിയത്തില്ല. ഫുള്ള് റോഡ് പോയി കിടക്കുക. ഇവിടെ പിന്നെ പുറത്തൊന്നും ആൾക്കാരൊന്നും കാണുന്നൊന്നുമില്ല. എല്ലാവരും അമേരിക്കയിൽ അവിടെ ഇവിടെയൊക്കെയാണ് തോന്നുന്നു. നമ്മൾ റോഡ് നല്ല രീതിയിൽ ആയി കിട്ടാൻ വേണ്ടി ആരെ കാണണം, എന്ത് ചെയ്യണം എന്നൊന്നും അറിയത്തില്ല. നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ പ്രതികരിക്കുക. ഓരോ വ്യക്തി ഈ റോഡിൽ കൂടെ സഞ്ചരിക്കുന്ന ആളുകൾ എന്ന രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മൾ പ്രതികരിക്കണം. പ്രതികരിച്ചാൽ മാത്രമേ ചിലപ്പോൾ നമുക്കത് സാധിച്ചു തരൂ. ഇതേണ്ട ഒരു അമ്മച്ചി വരുന്നു. അമ്മച്ചിക്ക് എത്ര വയസ്സുണ്ടെന്നറിയാമോ? ആ അമ്മച്ചി വരെ ഈ റോഡിൽ കൂടിയാണ് നടന്നു വരുന്നത്. ഉണ്ടോ? അമ്മച്ചി പത്തനാപുരത്ത് പോയി നടന്ന് ആണ് വരുന്നത്. 10-90 വയസ്സുണ്ടെന്ന് തോന്നുന്നു.
അതുപോലുള്ള കൊച്ചു കുട്ടികൾ വരെ ഇതുവഴി പോകുന്ന ഒരു റോഡാണ്. റോഡിന്റെ അവസ്ഥ കണ്ടോ? തൊട്ടടുത്തുള്ള കലഞ്ഞൂര് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള റോഡുകൾ നിങ്ങൾ നോക്കിയാൽ മതി. ഈ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള റോഡുകൾ മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ അധികാരികൾ കണ്ടില്ല, അതോ കണ്ടിട്ട് നടിക്കുകയാണോ ഒന്നും നമുക്കറിയില്ല. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു റോഡിന്റെ വിശേഷങ്ങളാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വിശേഷം എന്ന് പറയാൻ പറ്റത്തില്ല, ദുരന്തം, റോഡ് ദുരന്തമാണ്. അയ്യോ, ഇതുവഴി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഓടിക്കുന്ന കേസ് കേട്ടോ, കണ്ടോ? പിന്നെ ഈ റോഡ് ഇടയ്ക്കിടയ്ക്ക് കുഴപ്പമില്ലാത്ത ഉണ്ട്. പക്ഷെ കുമ്പിക്കൽ നെടുമ്പറമ്പ് റോഡ്, ഓ എന്തോ റോഡപ്പാ ഇത് കണ്ടോ? അയ്യോ, ഭയങ്കര ബുദ്ധിമുട്ടേറിയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ദിനം പ്രതി ആളുകൾ 3ഉം 4ഉം 5ഉം പ്രാവശ്യം ഈ റോഡ് വഴി പോകുന്നതാണ്. ഈ റോഡിന്റെ അവസ്ഥ കണ്ടോ? ഫുള്ള് ഗട്ടർ എന്ന് വെച്ചാൽ ഫുള്ള് ഗട്ടറാണ്. ഇപ്പം പഞ്ചായത്ത് അംഗങ്ങളാകട്ടെ, PW അധികൃതരാകട്ടെ, ആരും തന്നെ ഈ റോഡിൽ ഇതിന് പ്രതികരിക്കുന്നില്ല. നമ്മൾ പ്രതികരിക്കണം. പ്രതികരിച്ചാൽ മാത്രമേ നമുക്കത് നേടിയെടുക്കാൻ പറ്റുകയുള്ളൂ കേട്ടോ. സ്കൂൾ കുട്ടികൾ വരെ പോകുന്നതാ ഈ റോഡ് വഴി. ഈ റോഡിന്റെ അവസ്ഥ കണ്ടോ നിങ്ങൾ? ഫുള്ള് പ്രശ്നമായ റോഡ്. ഈ റോഡ് മൊത്തം പൊളിഞ്ഞ് വാരി, അയ്യോ, വണ്ടിയിലൊക്കെ ഷോക്കൊക്കെ പോകും. നിങ്ങൾ പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് അധികാരികളിലേക്ക് എത്തിക്കുക. നേരത്തെ ചെയ്ത വീഡിയോയിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്തായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും ഈ ഒരു റോഡിന്റെ അവസ്ഥ കൂടി എന്ന് ചെയ്യാന്ന് വെച്ചത്. നിങ്ങളുടെ സപ്പോർട്ടുകളുണ്ടെങ്കിൽ നമ്മൾ ഇനി ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ കുഴപ്പമില്ല. പക്ഷെ ഇടവിട്ട് ഇടവിട്ട് ഈ റോഡ് ഫുള്ള് പോയി കിടക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ ചർച്ചുണ്ട്, അല്ലെങ്കിൽ സ്കൂള് പോകുന്ന കുട്ടികൾ വരുന്ന വഴിയാണിത്. ഇതേ കൂടെ ബസ്സുണ്ട്, സ്കൂൾ ബസ്സുണ്ട്, എല്ലാം തന്നെ ഉണ്ട്. റോഡ് ഫുള്ള് പോയി കിടക്കുക കണ്ടോ? ഇത്രയും ഭാഗം കുഴപ്പമില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്കായിട്ടാണ് ഈ റോഡിന്റെ പ്രശ്നം. നെടുമ്പറമ്പ് റോഡ് ഫുള്ള് എന്ന് വെച്ചാൽ ഫുള്ള് പോയി കിടക്കും. നിങ്ങൾ കണ്ടു കാണുമല്ലോ. നിങ്ങൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ടൗണിലോട്ട് പോകുന്ന റോഡ്. മുരുകൻകോവിൽ അമ്പലത്തിന്റെ അവിടെ തുടങ്ങുന്ന ഈ റോഡാണ്. അപ്പൊ ഏകദേശം എത്താറായി ഈ റോഡിന്റെ. ഇവിടെ എല്ലാം വലിയ വലിയ ആളുകൾ താമസിക്കുന്ന ഏരിയയാണ്. അവരൊന്നും ഈ റോഡിനെതിരെ പ്രതികരിക്കുന്നില്ല. അപ്പം പ്രത്യേകിച്ച് എടത്തറ നിവാസികൾക്ക് പത്തനാപുരത്തേട്ട് പോകാൻ നല്ലൊരു റോഡില്ല. ഇതിനി എന്ത് ചെയ്യും, എങ്ങനെയാണ് എന്നൊന്നും അറിയില്ല. എല്ലാവരും സഹിക്കുകയാണ്, സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ റോഡിന്റെ അവസ്ഥകൾ കണ്ടോ?
നല്ല രീതിയിൽ കിടന്ന റോഡുകളാണ്. നല്ല രീതിയിൽ ഒന്ന് പണിഞ്ഞിട്ടിരുന്നെങ്കിൽ വീണ്ടും കുറെ കാലം കൂടെ കിടക്കുമായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് ആണ് അല്ലമീൻ സ്കൂളിലോട്ട് പോകുന്നത്. ആ പോകുന്ന വഴിക്കും റോഡ് വളരെ മോശമാണ്. വളരെ മോശമെന്ന് വെച്ചാൽ വളരെ മോശം. നമ്മൾ ടൗൺ ജുമാ മസ്ജിദിന്റെ അടുത്ത് എത്താറായി. ടൗൺ ജുമാ മസ്ജിദിന്റെ അടുത്ത് ഇപ്പൊ എത്തും. ഇതാണ് ഈ ഒരു ഭാഗത്തും ഫുള്ള് റോഡ് കുളമായിട്ട് കിടക്കുക, കണ്ടോ? അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും ഒന്നും മറക്കരുത്. ആളുകൾ കാണണം. കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അധികാരികൾ കണ്ണു തുറക്കത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.